രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. തന്റെ മുഴകൾ പിടിച്ചു പറിച്ചുകൊണ്ട് ചുറ്റും ചത്തുമലച്ച് ഗുണ്ടകളെ നോക്കി അലറിക്കൊണ്ട് അവൻ മഹേന്ദ്രന്റെ അരികിലേക്ക് ഓടിയടുത്തു. ജീത്തു അരികിലേക്ക് ഓടി വരുന്ന കണ്ടതും മഹേന്ദ്രൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ഗൺ പാന്റിന്റെ പുറകിലേക്ക് തിരികെ അവന്റെ നേർക്ക് ഓടിയടുത്തു. മഹേന്ദ്രൻ തന്റെ വലത് കൈയുയർത്തി ജിത്തുവിന്റെ മുഖം നോക്കി ഒരൊറ്റ അടിയായിരുന്നു. ആ അടിയിൽ ജിത്തുവിന്റെ വായിൽ നിന്ന് കട്ടച്ചോര പുറത്തേക്ക് ഒഴുകി. എങ്കിലും ജിത്തുവും തയ്യാറല്ലായിരുന്നു. വിട്ടുകൊടുക്കാൻ അവൻ കൈകൾ ഉയർത്തി മഹേന്ദ്രന്റെ വയറ് നോക്കിയൊന്ന് പഞ്ച് ചെയ്തു. വേദനയാൽ കുനിഞ്ഞുപോയ മഹേന്ദ്രനെ നോക്കി ജിത്തു അലറിക്കൊണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്നത്തോടുകൂടി നിന്റെ അവസാനമാടാ മഹേന്ദ്ര. ജിത്തു വീണ്ടും തന്റെ കൈകൾ ഉയർത്തി മഹേന്ദ്രനെ അടിക്കാനൊരുങ്ങിയെങ്കിലും അതിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് മഹേന്ദ്രൻ തിരിച്ച് ജിത്തുവിനെ തിരിച്ചടിച്ചു. ഒന്ന് രണ്ടടി ജിത്തുവിൽ നിന്ന് മഹേന്ദ്രനെ കിട്ടിയെങ്കിലും തിരിച്ച് മഹേന്ദ്രന്റെ കൈകരുത്തിന് മുമ്പിൽ ജിത്തുവിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അതിനോടൊപ്പം തന്നെ അധികമായി ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ട് അവന്റെ ശരീരമെല്ലാം തളരുന്നുണ്ടായിരുന്നു. നിലത്ത് പാതി ചത്ത ശവത്തെ പോലെ കിടക്കുന്ന ജിത്തുവിനെ നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ ദേവയെ തന്റെ അരികിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടക്കാനൊരുങ്ങിയതും ജിത്തു മഹേന്ദ്രനെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു,
എടാ മഹേന്ദ്ര, ഇത് ഇവിടെ തീർന്നു നീ കരുതണ്ട. നിന്റെ ഭാര്യ എന്ന് പറയുന്നവളെ ഞാൻ ഒരുപാട് മോഹിച്ചതാ. എന്ത് വില കൊടുത്തും ഞാൻ അവളെ സ്വന്തമാക്കിയിരിക്കും. എത്ര കാലം നിനക്ക് അവളെ കൈക്കുള്ളിൽ കൊണ്ടു നടക്കാൻ പറ്റുമെന്ന് എനിക്കൊന്ന് കാണണം.
നിലത്തിരുന്നുകൊണ്ട് വായിലുള്ള ചോര പുറത്തേക്ക് തുപ്പിക്കൊണ്ട് അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു ജിത്തു. അത്രയും നേരം ഒന്നും മിണ്ടാതെ ജിത്തുവിനെ തന്നെ ദേഷ്യത്തോടെ നോക്കിയിരുന്ന മഹേന്ദ്രൻ ദേവയെ അർജുന്റെ അരികിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് ജിത്തുവിന്റെ അടുക്കിലേക്ക് നടന്നെടുത്തു. കുനിഞ്ഞിരുന്ന് ജിത്തുവിന്റെ മുഖത്തേക്ക് നോക്കി മഹേന്ദ്രൻ പറഞ്ഞു,
നീ പറഞ്ഞതിലൊരു തെറ്റുണ്ട് ജിത്തു. ഇനി നിനക്കൊരിക്കലും ദേവഭദ്രയെ കാണാൻ സാധിക്കില്ല. ദേവഭദ്ര എന്നല്ല, ഒരാളെ പോലും. കാരണം എന്താണെന്നറിയോ നിനക്ക്?
അപ്പോഴേക്കും മഹേന്ദ്രന്റെ മുഖത്ത് വന്യതയാർന്നൊരു പുഞ്ചിരി വിടരുന്നുണ്ടായിരുന്നു.
കാരണം നീ മരണപ്പെടാൻ പോവുകയാണ്. സോറി സോറി, നീ കൊല്ലപ്പെടാൻ പോവുകയാണ്. അതും ഈ രാവണന്റെ കൈകൊണ്ട്.
ഒരു നിമിഷം ജിത്തു ശ്വാസമെടുക്കാൻ മറന്നുകൊണ്ട് രാവണനായ മഹേന്ദ്രന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നുപോയി. ജിത്തുവിന്റെ അലറിക്കരച്ചിൽ കേട്ടിട്ടും യാതൊരു ഭാവമില്ലാതെ അതും കേട്ടുകൊണ്ട് കയ്യിലൊരു സിഗരറ്റും കത്തിച്ചു വെച്ച് അവനെ തന്നെ നോക്കിയിരിക്കുകയാണ് മഹേന്ദ്രൻ. അവന്റെ ഓർമ്മകൾ ഏതാനും മണിക്കൂറുകൾ പിറകിലേക്ക് ഓടിമറഞ്ഞു. ജോർജിൽ നിന്ന് തന്നെ ഭദ്രയാരോ കിഡ്നാപ്പ് ചെയ്തെന്നറിഞ്ഞതും ആ സമയം തന്നെയാണ് ഓടിക്കിതച്ചുകൊണ്ട് അർജുൻ മഹേന്ദ്രന്റെ ക്യാബിൻ ഡോർ വലിച്ചു തുറന്ന് അകത്ത് കയറിയത്. അകത്ത് കയറി അർജുൻ കാണുന്നത് വന്യതയാർന്ന മുഖത്തോടെ ഇരയെ കയ്യിൽ കിട്ടിയ വേടന്റെ വിജയീഭാവത്തിലിരിക്കുന്ന മഹേന്ദ്രദേവ് വസിഷ്ഠയാണ്.
ഇന്ദ്ര, നമ്മുടെ ദേവ!
അർജുൻ അല്പം പരിഭ്രമത്തോടെ മഹേന്ദ്രനോട് ചോദിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഹേന്ദ്രൻ അർജുനെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
എടാ അർജുൻ, ഈ രാവണനൊരു വലയം തീർത്തിട്ടുണ്ട് എന്റെ പെണ്ണിന് ചുറ്റും. അത് ഭേദിച്ചുകൊണ്ട് അവളെ തട്ടിക്കൊണ്ടുപോയവരാരായാലും അല്പസമയം സന്തോഷിക്കട്ടെ. കാരണം ഇനിയുള്ള സമയം അവർക്ക് വേദനകളുടെ നാളുകളായിരിക്കും.
മുറുകിയ മുഖത്തോടെ മഹേന്ദ്രൻ അർജുനെ നോക്കിക്കൊണ്ട് അങ്ങനെ പറയുമ്പോൾ അർജുൻ മനസ്സിലാക്കിയായിരുന്നു, മഹേന്ദ്രൻ എന്ന് പറയുന്ന വൻമരത്തിനെ കടന്നാൽ മാത്രമേ ശത്രുക്കൾക്ക് ദേവഭദ്രയുടെ അരികിലെത്തിച്ചേരാൻ പറ്റുകയുള്ളൂ എന്ന്. ജീവൻ പിടഞ്ഞുള്ള ജിത്തുവിന്റെ അലർച്ചയാണ് മഹേന്ദ്രന്റെ ഓർമ്മയിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. ഇടയ്ക്കിടയ്ക്ക് ജോർജ് നേരിയ തോതിൽ ഇലക്ട്രിക് ഷോക്ക് ജിത്തുവിന് നൽകുന്ന കണ്ട് ആസ്വദിക്കുകയാണ് മഹേന്ദ്രൻ.
എന്താണ് അണിമംഗലത്ത് ജിതേന്ദ്ര, നീ ക്ഷീണിതനായോ ഇത്ര വേഗം?
ജിത്തുവിനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് മഹേന്ദ്രൻ അവനോട് ചോദിച്ചു. ദേഷ്യം കൊണ്ട് വിറച്ച ജിത്തു മഹേന്ദ്രൻ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു,
ഡാ, നീ എന്റെ ശരീരത്തിൽ എന്തൊക്കെ മുറിവുകൾ ഏൽപ്പിച്ചാലും ഈ ജിത്തുവിനതെല്ലാം. മോനെ, നിനക്ക് ശരിക്കും അറിയുന്നല്ലേ അണിമംഗലത്തെ സ്ത്രീകളെ? എൻ്റെ അപ്പച്ചി പറഞ്ഞിട്ടുണ്ടാവും ഞാൻ അപകടത്തിലാണെന്ന്. എൻ്റെ അപ്പച്ചി വരുവാടാ എന്നെ രക്ഷിക്കാൻ.
വായിലുണ്ടായിരുന്ന ചോര പുറത്തേക്ക് തുപ്പിക്കൊണ്ട് ജിത്തു മഹേന്ദ്രനെ നോക്കി ചിറി കൂട്ടിക്കൊണ്ട് പറഞ്ഞു,
ഓ, ഓവർ കോൺഫിഡൻസ്, കൊള്ളാം കൊള്ളാം. നിന്റെ ഈ ആത്മധൈര്യവും നിന്റെ അപ്പച്ചി വരുമെന്നുള്ള പ്രത്യാശയും എനിക്കത് ഏറെ ഇഷ്ടപ്പെട്ടു. പക്ഷേ നീ ഒരു കാര്യം മറന്നുപോയി ജിത്തു, നീയുള്ളത് രാവണന്റെ കോട്ടയിലാ. ഇവിടെ ഒരു ഈച്ച പറക്കണമെങ്കിൽ ഈ രാവണൻ വിചാരിക്കണം.
മഹേന്ദ്രൻ ജിത്തുവിന്റെ അരികിലേക്ക് അത്രയും പറഞ്ഞ് നടന്നു നീങ്ങുന്ന നേരം തൊട്ടരികിലായി കാണുന്ന മേശയിൽ വെച്ചിരുന്ന ഒരു മൂർച്ചയേറിയ കത്തി അവനെടുക്കാനും മറന്നില്ല.
പച്ചമാംസത്തിൽ കത്തിയിറങ്ങുന്ന വേദന എന്താണെന്ന് നിനക്കറിയോ ജിത്തു? ഓ സോറി, ആ വേദന നിനക്കറിയില്ലല്ലോ. കാരണം നിനക്ക് മറ്റുള്ളവരെ വേദനിപ്പിച്ചാണല്ലോ ശീലം, അല്ലേ?
തന്റെ കയ്യിലുണ്ടായിരുന്ന മൂർച്ചേറിയ കത്രി കൊണ്ട് മഹേന്ദ്രൻ ശരീരത്തിൽ വരയുന്ന മൂലം അനുഭവപ്പെടുന്ന അസഹ്യമായ വേദന കൊണ്ട് ജിത്തു അലറി കരഞ്ഞുപോയി.
കരയരുത്. എത്ര വേദനയുണ്ടെങ്കിലും ശബ്ദം പുറത്തേക്ക് വരാൻ പാടില്ല. അങ്ങനെ വന്നാ ഇപ്പൊ വരഞ്ഞിരിക്കുന്ന ഭാഗങ്ങളിലെല്ലാം കുറച്ചുകൂടി ആഴത്തിൽ ഞാൻ വരയും.
മൃഗീയമായ മുഖത്തോടെ മഹേന്ദ്രൻ ജിത്തുവിനെ നോക്കി അങ്ങനെ പറയുമ്പോൾ ജിത്തു ഓർക്കുകയായിരുന്നു, ദേവയുടെ ശരീരത്തിൽ താൻ ഇതുപോലെ ബ്ലേഡ് കൊണ്ട് വരയ്ക്കുമ്പോൾ അവൾ പൊട്ടിക്കരയുന്ന കണ്ട് താൻ അവളെ ഭീഷണിപ്പെടുത്തുന്നു. പെട്ടെന്നായിരുന്നു ജിത്തുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നത്. അവൻ നോക്കുമ്പോൾ മഹേന്ദ്രൻ അല്പാൽപമായി മുളക് പൊടിയെടുത്ത് ജിത്തുവിന്റെ ശരീരത്തിലായി കാണുന്ന മുറിവിൽ ആകമാനം പുരട്ടുന്ന തിരക്കിലായിരുന്നു. അതിനനുസരിച്ച് അവന്റെ അലറിക്കരച്ചിൽ ആ ഗോഡൌണിൽ ആകമാനം പ്രകമ്പനം പോലെ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു.
കരയ് എടാ കരയ്, നിനക്ക് സ്ത്രീകൾ കരയുമ്പോൾ വല്ലാത്തൊരു ഉന്മാദമാണല്ലേ? ഇപ്പൊ നീ കരയുമ്പോ നിനക്ക് ഉന്മാദം കിട്ടുന്നുണ്ടോ ജിത്തു?
അല്പം പരിഹാസത്തോടെ മഹേന്ദ്രൻ ജിത്തുവിനെ നോക്കി ചോദിച്ചു. അവൻ അലറിക്കൊണ്ട് മഹേന്ദ്രനോട് പറഞ്ഞു,
ഇങ്ങനെ നരകിപ്പിക്കാതെ ഒറ്റയടിക്ക് കൊന്നുകളടാ.
അതിന് മഹേന്ദ്രൻ ജിത്തുവിനെ നോക്കിക്കൊണ്ട് ജോർജ് കൊണ്ടുവന്ന പാത്രത്തിൽ കൈ കഴുകി അവനോട് പറഞ്ഞു,
ആയിട്ടില്ലടാ, എന്റെ ഭദ്രയെ ഉപദ്രവിച്ച ഒരുത്തനെ അല്ലെങ്കിൽ ഒരുത്തിയെയും ഞാനങ്ങനെ വെറുതെ വിടില്ല. നിനക്ക് ഞാൻ പല പ്രാവശ്യം വാണിംഗ് തന്നാ, ജീവിച്ചു പൊക്കോട്ടെ എന്ന് കരുതിയാ നിന്റെ ആയുസ് ഞാൻ നീട്ടി തന്ന്. അപ്പൊ നിനക്ക് അഹങ്കാരം, എല്ലാ പെണ്ണുങ്ങളെയും പോലെ എൻ്റെ ഭദ്രയെ നിന്റെ സ്വന്തമാക്കാമെന്ന നിന്റെ വ്യാമോഹം.
അതാ ഇപ്പൊ നിന്നെ ഇവിടം വരെ എത്തിച്ചത്. ഇതെല്ലാം പറയുമ്പോൾ ദേവൻ മഹേന്ദ്രനോട് ഒരിക്കൽ ജീത്തു തന്നെ ടോർച്ചർ ചെയ്യുന്ന വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഓർമ്മയിലേക്ക് വന്നതും പെട്ടെന്നായിരുന്നു മഹേന്ദ്രന്റെ മുഖം വന്യതയിലേക്ക് മാറിയത്. അവൻ ഓടി വന്ന് തൊട്ടടുത്ത ടേബിളിൽ വെച്ചിരിക്കുന്ന ഇലക്ട്രിക് വയർ എടുത്ത് ജിത്തുവിന്റെ ശരീരത്തിലേക്ക് അടുപ്പിച്ചു.
ചാവടാ നീ, വേദന അറിഞ്ഞുകൊണ്ട് തന്നെ നീ ചത്തു മലക്കണം. ഈ ഒരു ജന്മത്തിൽ നീ ചെയ്തു കൂട്ടിയ പാപങ്ങൾ അത്രയേറെയാ. എന്റെ ഭദ്രയടക്കം ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണുനീരൊരു ശാപം പോലെ നിന്റെ തലക്ക് മീതെയുണ്ട്. അതിൽ നിന്നുള്ള മുക്തി ഞാനാ നിനക്ക് തരുന്നെന്ന് മാത്രം.
ഷോക്ക് കൊണ്ടിട്ടാവണം ജിത്തുവിന്റെ ശരീരമെല്ലാം കരിനീലിച്ചു പോയിരുന്നു. ജിത്തു തന്റെ മരണം മുന്നിൽ കാണുകയാണെന്ന് അവന് മനസ്സിലായി. വല്ലാത്തൊരവസ്ഥയോടെ ജിത്തു മഹേന്ദ്രനെ നോക്കിയതും മഹേന്ദ്രൻ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി അടുത്ത് നിന്റെ അപ്പച്ചി സ്ത്രീകൾക്കുള്ള സമ്മാന. അതിനുശേഷം ഇതിലും വലിയൊരു സമ്മാനം ഞാൻ മറ്റൊരുത്തിന് വേണ്ടി റെഡിയാക്കുന്നുണ്ട് അണിയറയിൽ. ഇപ്പൊ ആദ്യം നീ ചെല്ല്, വഴിയെ ഞാൻ അവരെ കൂടി നിന്റെ അടുത്തേക്ക് പറഞ്ഞേക്കാം. എടാ നായിന്റെ മോനെ.
മഹേന്ദ്രൻ അത്രയും പറഞ്ഞ് ജിത്തുവിന്റെ നെഞ്ചു നോക്കി ഒറ്റ ചവിട്ടായിരുന്നു. മലർന്നടിച്ച് വീഴുമ്പോൾ അവന്റെ മൂക്കിൽ നിന്നും ചെവിയിൽ നിന്നുമെല്ലാം രക്തം പുറത്തേക്ക് പതിയെ ഒഴുകി വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആ കണ്ണുകൾ അടയുമ്പോൾ അവന്റെ മനസ്സിൽ അപ്പോഴും ദേവഭദ്രയുടെ മുഖം തെളിഞ്ഞ് കാണാനുണ്ടായിരുന്നു. അണിമംഗലം തറവാടിന് മുമ്പിൽ പുരുഷാരം തടിച്ചുകൂടിയിട്ടുണ്ട്. അകത്തുനിന്ന് ഓമനയുടെ അലറിക്കരച്ചിൽ പുറത്തേക്ക് കേൾക്കാം. ചുറ്റും മരണത്തിൻ്റെതായിട്ടുള്ള അന്തരീക്ഷം ആ ഒരു സ്ഥലത്ത് വല്ലാതെ മൂകതയിലാക്കിയതുപോലെ തോന്നുന്നുണ്ടായിരുന്നു. ചന്ദനത്തിരിയുടെ ഗന്ധം ആ പരിസരമാകെ നിറഞ്ഞു നിന്നു.
എന്നാലും ആ ചെറുക്കൻ്റെ ഒരു ഗതിയെ എന്തായിരുന്നു? അണിമംഗലം തറവാട്ടിലുള്ളതാണെന്ന് നിന്റെ അഹങ്കാരമായിരുന്നു. എന്തായാലും മരിച്ചു നന്നായി. ഈ കണ്ട നാട്ടുകാരൊക്കെ ഇവരുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ വന്നാണെന്നാണോ ശശിയെ നിന്റെ വിചാരം? അല്ല പിന്നെ എന്തിനാ സോമൻ ചേട്ടാ?
നാട്ടുകാരിലൊരുവൻ ചോദിച്ചു.
അതൊന്നുമല്ല, ഈ ചെറുക്കൻ എത്ര പാവപ്പെട്ട ആളുകളുടെ ജീവിതം നശിപ്പിച്ചതെന്ന് നിനക്കറിയോ? അവസാനമായിട്ട് അവനെ പ്രാകാൻ വേണ്ടി വന്നതായിരിക്കും ഇവരെല്ലാവരും.
സോമനകത്തേക്ക് നോക്കിയത് പുച്ഛിച്ചുകൊണ്ട് ശശിയോട് പറഞ്ഞു. ഈ സമയം ഉലഹനാന്റെ ബ്ലാക്ക് ബെൻസ് അണിമംഗലം തറവാടിന്റെ പുറത്തെ മതിൽക്കെട്ടിനടുത്തായി വന്നു നിന്നു. ആരെയും ശ്രദ്ധിക്കാതെ നേരെ ഉലഹനാൻ തറവാട്ടിലേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറിയതും കണ്ടു എല്ലാം തകർന്നവരെ പോലെ ഇരിക്കുന്ന ഓമനയെയും വാസുദേവനെയും പിന്നെ മാധവനടക്കമുള്ള മറ്റു ബന്ധുമിത്രാദികളെയും. നടുത്തളത്തിലായി വെള്ളം പുതപ്പിച്ച ജിത്തുവിന്റെ ശരീരത്തിലേക്ക് ഒരു നോട്ടമേ ഉലഹനാൻ നോക്കിയുള്ളൂ. അവന്റെ വെളുത്ത ശരീരമെല്ലാം കൂടി ഇരുണ്ട നിറമായിട്ടുണ്ടെന്ന് അയാൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. ആദ്യമായി അയാളുടെ കണ്ണുകൾ നിറഞ്ഞു ജിത്തുവിന്റെ ശവശരീരം കണ്ട്. എന്തോ ഒരു ഓർമ്മയിൽ അയാൾ അവിടെയെല്ലാം സ്ത്രീകളെ നോക്കി. അവിടെയൊന്നും പക്ഷേ അയാൾക്ക് അവരെ കാണാൻ സാധിച്ചില്ല. ചുറ്റുപാടുമെല്ലാം നോക്കി ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ഉലഹന്നാൻ നേരെ അണിമംഗലം തറവാടിന്റെ ഒന്നാം നിലയിലേക്ക് സ്റ്റെപ്പുകൾ കയറി ചെന്നു. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും സ്ത്രീകളുടെ മുറി അയാൾക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാമായിരുന്നു. അടഞ്ഞുകിടന്ന വാതിൽ വിറക്കുന്ന കൈകളോടെ തള്ളി തുറന്ന് അകത്തേക്ക് കയറി അയാൾ കണ്ടു. അഴിഞ്ഞുലഞ്ഞ സാരിയും പാറിപ്പറന്ന മുടിയും ഒപ്പം മരവിച്ച അവസ്ഥയിൽ എവിടേക്കോ നോക്കിയിരിക്കുന്ന ശ്രീകലയെ. ഉലഹന്നാനെ കണ്ടതും ശ്രീകല നിറഞ്ഞ കണ്ണുകളോടെ അയാളുടെ അരികിലേക്ക് നടന്നെടുത്തു. ഇച്ചായ, ഇച്ചായ കണ്ടില്ലേ എൻ്റെ കുഞ്ഞിനെ? ഞാൻ പ്രസവിച്ച ഇച്ചായൻ്റെ എൻ്റെ ഈ കുഞ്ഞിനെ കണ്ടില്ലേ? നമ്മുടെ ജിത്തുവിനെ കണ്ടില്ലേ ഇച്ചായ?
നടുത്തളത്തിൽ മരവിച്ച അവസ്ഥയിൽ ഒരു ഭ്രാന്തിയെപ്പോലെ സ്ത്രീകൾ അയാളുടെ വെളുത്ത ജുബയിൽ കയറി പിടിച്ചുലച്ചുകൊണ്ട് അയാളെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു,
എൻ്റെ കുഞ്ഞല്ല, നമ്മുടെ കുഞ്ഞ്. ഈ ചായൻ എന്ന ചെകുത്താന്റെ കുഞ്ഞ്.
ശ്രീകലയുടെ അലറിക്കരച്ചിൽ കാണാൻ സാധിക്കാതെ അവൾ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ആ സമയം അയാളും കരയുകയായിരുന്നു. ഇച്ചായനല്ലായിരുന്നു ആഗ്രഹം അവനടുത്തുനിന്ന് കാണണമെന്ന്. കണ്ടില്ലേ ഇച്ചായ, താഴെയുണ്ട് നമ്മുടെ പൊന്നുമോൻ. പിന്നെ അവരെന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. പക്ഷെ പെട്ടെന്നായിരുന്നു ശ്രീകലയുടെ ബോധം മറഞ്ഞ് അവർ ഉലഹനാന്റെ ശരീരത്തിലേക്ക് കുഴഞ്ഞു വീണത്. ഒരു നിമിഷം തന്റെ നെഞ്ചിൽ തളർന്നു കിടക്കുന്ന ശ്രീകലയെടുത്ത് ബെഡിലേക്ക് ചേർത്ത് കിടത്തി അവളെ നോക്കിക്കൊണ്ട് മുറുകിയ മുഖത്തോട് ഉലഹനാൻ വേഗം അണിമംഗലത്തിൽ നിന്ന് യാത്രയായി. മനസ്സിൽ പല കണക്കൂട്ടലുകളും കൂട്ടിക്കൊണ്ട് തന്നെ. തെക്കേ തൊടിയിൽ കത്തിയമരുന്ന ജിത്തുവിന്റെ ചിതയിലേക്ക് തന്നെ ജനലഴികളിൽ പിടിച്ച് നോക്കി നിൽക്കുകയാണ് ശ്രീകല. അവരുടെ മുഖമാകെ വല്ലാത്തൊരു മരവിച്ച അവസ്ഥയിലായിരുന്നു. എല്ലാം തകർന്നവളെപ്പോലെ, ഭൂമിയിൽ തനിച്ചായവളെപ്പോലെ അവർ ജിത്തുവിന്റെ ചിതയിലേക്ക് തന്നെ നോക്കി നിന്നു. ഇപ്പോഴാ ചിത കെട്ടടങ്ങിയിട്ടില്ലെന്ന് ശ്രീകലയ്ക്ക് തോന്നി. ഒരു നിമിഷം അവരുടെ ഓർമ്മ 30 വർഷങ്ങൾക്ക് പുറകിലേക്കൊന്ന് സഞ്ചരിച്ചു. അണിമംഗലം തറവാട്ടിലാകെയുള്ള പെൺതരിയായതുകൊണ്ട് തന്നെ അച്ഛനും അമ്മക്കും വലിയേട്ടനെല്ലാം എന്നെ വലിയ ഇഷ്ടമായിരുന്നു. മാധവനും ശങ്കരനും അമ്മാത്തനാണ് പഠിച്ചത്. അമ്മയുടെ ആങ്ങള, അതായത് വല്യമ്മ കുട്ടികളില്ലാത്തതുകൊണ്ട് തന്നെ ഇരുവരെയും അവിടെ നിർത്തി പഠിപ്പിക്കണമെന്ന മാമയുടെ അഭ്യർത്ഥന മാനിച്ചാണ് അച്ഛൻ മാധവനെയും ശങ്കരനെയും അവിടേക്ക് പറഞ്ഞയച്ചത്. അതുമാത്രമല്ല, മാമയുടെ കാലശേഷം തന്റെ മക്കൾക്ക് എത്തിച്ചേരുന്നുള്ള അച്ഛൻ്റെ കൂർമ്മ ബുദ്ധിയുമുണ്ടായിരുന്നു അതിന് പുറകിൽ. ഒരു കണക്കിന് അച്ഛൻ്റെ ദീർഘവീക്ഷണം ശരിയായിരുന്നു. അമ്മാവൻ തൻ്റെ സ്വത്തുക്കളെല്ലാം പിന്നീട് ഞങ്ങളുടെ പേരിലേക്ക് തന്നെയാണ് എഴുതി വെച്ചത്. സത്യത്തിൽ ഞാൻ അപ്പോഴും കൂട്ട് വലിയേട്ടനുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ വർഷത്തിൽ അവധിക്കാലത്ത് മാത്രം വരുന്ന തൻ്റെ അനുജന്മാരോട് അന്നും എനിക്കത്ര അടുപ്പമില്ലായിരുന്നു. 23 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് വേണ്ട എല്ലാ സൗന്ദര്യവും എന്നിലുണ്ട്. അതിനോടൊപ്പം അഹങ്കാരവും ധാർഷ്ട്യവും. തൻ്റെ എന്താഗ്രഹവും നേടിയെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന അച്ഛനും വലിയേട്ടനും അതുതന്നെയായിരുന്നു എൻ്റെ ധൈര്യവും. ആ ഇടക്കാണ് പാലായിൽ നിന്ന് കൊമ്പനക്കാട്ടിൽ ഉലഹന്നാൻ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിയായ മധ്യവയസ്കൻ എൻ്റെ അച്ഛനെ കാണാൻ വരുന്നത്. അച്ഛൻ്റെ അത്ര പ്രായമില്ല, പക്ഷെ അന്ന് ഉലഹന്നാനൊരു 47 വയസ്സ് കാണും. പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല, 47 വയസ്സൊന്നും അയാൾക്ക് തോന്നിക്കുകൂടെയില്ല. കാരിരുമ്പ് പോലെ ഉറച്ച ശരീരവും ആരെയും ആകർഷിക്കുന്ന ഒത്ത വലിപ്പവും സൗന്ദര്യമുള്ള ഉലഹന്നാനെ അന്ന് എൻ്റെ വീട്ടിലെ വാലിക്കാരികൾ വരെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്തോ ബിസിനസ് ആവശ്യത്തിനായിട്ടാണ് അയാൾ തൻ്റെ കോവിലത്തേക്ക് വന്നത്. പക്ഷെ അന്നൊന്നും ഞാൻ അയാൾ അത്ര ശ്രദ്ധിക്കാറില്ല. കാരണം എനിക്കൊരു പ്രണയമുണ്ടായിരുന്നു. ശിവക്ഷേത്രത്തിലെ പൂജാരിയുടെ മകൻ വാസുദേവ് എന്ന എൻ്റെ മാത്രം വാസു. എനിക്കൊരിക്കലും അവനോട് എൻ്റെ പ്രണയം പറയാൻ സാധിച്ചില്ല. പല പല കാരണങ്ങൾ കൊണ്ട് ഓരോ തടസ്സങ്ങൾ വന്നുപെട്ടു ഞങ്ങൾക്കിടയിൽ. ഞാൻ എൻ്റെ പ്രണയം പറഞ്ഞാൽ അവനൊരിക്കലും എന്നെ തള്ളിക്കളയില്ലെന്നൊരു വിശ്വാസം എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് തന്നെ ഞാൻ അവനെ ആത്മാർത്ഥമായി പ്രണയിച്ചു. അല്ലെങ്കിൽ എന്നെപ്പോലത്തെ സൗന്ദര്യവും പണമുള്ള പെണ്ണിനെ ആരെങ്കിലും വിട്ടുകളയുമോ? ആ ഒരു ധാർഷ്ട്യം എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. ആ ഇടയ്ക്ക് ഞങ്ങളുടെ പത്തായപ്പുരയിലായിരുന്നു ഉലഹന്നാന്റെ താമസം. അദ്ദേഹത്തിനുള്ള ഭക്ഷണം ഇടയ്ക്ക് ഞാനും കൊണ്ടുകൊടുക്കാറുണ്ട്.
തന്നെ കാണുമ്പോൾ ഉലഹന്നാന്റെ കണ്ണുകളിൽ തെളിയുന്ന വല്ലാത്തൊരു ഭാവവും തൻ്റെ ശരീരത്തിലേക്കുള്ള നോട്ടവും തട്ടലും മുട്ടലും എനിക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും ഞാനും അത് പതിയെ ആസ്വദിക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷെ അതെല്ലാം ഒരു പരിധി വിട്ട് ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം എൻ്റെ മനസ്സും ശരീരവും ഞാൻ എൻ്റെ വാസുവിനു വേണ്ടി മാത്രം നീക്കി വെച്ചതായിരുന്നു. എന്നാൽ ഒരു ദിവസം കുളപ്പടവിൽ ഞാൻ കണ്ട കാഴ്ച എന്നെ എല്ലാ അർത്ഥത്തിലും തകർത്ത് കളഞ്ഞു. എൻ്റെ വസുവിൻ്റെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന ഇവിടുത്തെ രാഘവൻ കാര്യസ്ഥൻ്റെ മകൾ അംബിക. സത്യത്തിൽ ആ കാഴ്ച എൻ്റെ മനസ്സാകെ തകർത്ത് കളഞ്ഞു. അത്രയും കാലം വാസുവിനോട് തോന്നിയ പ്രണയം പകയായി മാറാൻ അധിക നേരം വേണ്ടി വന്നില്ല. അംബിക അവിടുന്ന് പോയി എന്ന് കണ്ടതും ഞാൻ തന്നെയാണ് പണിക്കാർ കൃഷി ആവശ്യത്തിനായി ഒരു മൂലയിൽ ഒതുക്കി വെച്ചിരുന്ന കമ്പിപ്പാറയെടുത്ത് ശബ്ദമുണ്ടാക്കാതെ വാസുവിൻ്റെ അരികിലേക്ക് നടന്നു ചെന്നത്. ഞാൻ നോക്കുമ്പോൾ അവൻ അപ്പോഴും അംബിക പോയ വഴിയെ നോക്കി പുഞ്ചിരിച്ച് നിൽക്കുകയായിരുന്നു. സത്യത്തിൽ അതുകൂടെ കണ്ടതും എൻ്റെ സമനില തെറ്റിപ്പോയി. ദേഷ്യം കൊണ്ട് ഞാൻ മറ്റൊന്നും ചിന്തിക്കാതെ എൻ്റെ വാസുവിൻ്റെ തല നോക്കി അടിച്ച് വീഴ്ത്തി. വീണ്ടും തുടരെ തുടരെ അടിച്ചു, എൻ്റെ മനസ്സിലെ പക തീരുന്നവരെ. അവസാനം തന്നെ ആരാണ് അടിച്ചു വീഴുന്നതെന്ന് അറിയാൻ വേണ്ടി രക്തമൊഴുകുന്ന തല പൊത്തിപ്പിടിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു നോക്കിയതും കാണുന്നത് വല്ലാത്തൊരു ഭാവത്തിൽ അവനെ തന്നെ നോക്കി നിൽക്കുന്ന എന്നെയായിരുന്നു. ആ സമയം എൻ്റെ വാസു എന്നോട് എന്തോ പറയാൻ ഒരുങ്ങുന്നുണ്ടെങ്കിലും ജീവൻ പോകുന്ന മരണവെപ്രാളത്തിൽ അവൻ കുഴഞ്ഞുകൊണ്ട് നിലത്തേക്ക് വീണു. നിലത്തിരുന്ന് അവൻ്റെ തല എൻ്റെ മടിയിലേക്ക് വെച്ച് ഞാൻ എൻ്റെ പ്രണയവനോട് പറയുമ്പോൾ അപ്പോഴവൻ്റെ നാവിൽ നിന്ന് ഉച്ചരിക്കപ്പെട്ട പേര് അംബിക എന്ന് മാത്രമാണ്. അംബികയുടെ പേര് കേട്ടതും എൻ്റെ സമനില തെറ്റിപ്പോയി. എൻ്റെ മടിയിൽ നിന്ന് അവനെ വലിച്ചഴിച്ച് പടിക്കെട്ടിൽ കിടത്തി ആ നിലത്ത് കിടക്കുന്ന കമ്പിപ്പാരയെടുത്ത് ഞാൻ അവസാനമായി അവൻ്റെ തലയിൽ ഓങ്ങി അടിച്ചു. ഒരു ദീർഘനിശ്വാസമെടുത്ത് എൻ്റെ വസു അവസാനമായി കണ്ണടയ്ക്കുമ്പോൾ അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ ഇറ്റു വീഴുന്നത് ഞാൻ അന്നും വ്യക്തമായി കാണുന്നുണ്ടായിരുന്നു. അവൻ മരണപ്പെട്ടത് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ നിൽക്കുന്ന അതേ സമയത്താണ് വലിയേട്ടൻ എന്നെ അന്വേഷിച്ച് അവിടേക്ക് വന്നത്. രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന തന്നെ കണ്ടതും വലിയേട്ടൻ പകച്ചുപോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ഏട്ടൻ തറഞ്ഞു നിൽക്കുന്ന അതേ സമയമാണ് ഉലഹന്നാൻ കുളിക്കാൻ വേണ്ടി കുളക്കടവിലേക്ക് വന്നത്. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ഇരു ചെവി അറിയാതെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആ ബോഡി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയും ഇതിനെല്ലാം പിന്നിൽ അംബികയാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്തു. അവളെ കയ്യാമ വെച്ചുകൊണ്ട് പോലീസ് പോകുന്നത് ഞാനൊരു വല്ലാത്ത ആത്മനിർവൃതിയോടെയാണ് കണ്ടു നിന്നത്. അപ്പോഴവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ഞാനല്ല ഇത് ചെയ്തതെന്ന്. അവളുടെ കരച്ചിൽ ചീളുകളൊന്നും എൻ്റെ കർണപടത്തിൽ തട്ടുകൂടി ചെയ്തില്ല. എനിക്കപ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ് കിട്ടിയത്. കാരണം എന്നിൽ നിന്ന് എൻ്റെ വാസുവിനെ അകറ്റിയത് അവളാണ്, ആ അംബിക എന്ന ഒറ്റൊരുത്തി. പോലീസ് ജീപ്പിൽ അവളെ കയറ്റി ആ ജീപ്പ് നീങ്ങുന്ന വല്ലാത്തൊരു പകയോടെ ഞാൻ നോക്കി നിന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.